ഒസ്മാൻ ഹാദി, ഷെറീഫ് ഒസ്മാൻ ഹാദി എന്ന കടുത്ത ഇന്ത്യ വിരുദ്ധനായ Gen Z നേതാവിന്റെ കൊലപാതകമാണ് ഈ ഒരു സാഹചര്യത്തിൽ, ഭയാനകമായ ഈ ഒരു സാഹചര്യത്തിലേക്ക് ബംഗ്ലാദേശിനെ എത്തിച്ചിരിക്കുന്നത്. ഈ ഒസ്മാൻ ഹാദി എന്ന് പറഞ്ഞാൽ കടുത്ത ഇന്ത്യ വിരുദ്ധത പുലർത്തുന്ന ഒരു Gen Z നേതാവാണ്. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ഇൻക്വിലാബ് മഞ്ച് എന്ന സംഘടനയുടെ നേതാവാണ്. വളരെ ജിഹാദി ആശയങ്ങളൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന രീതിയിലുള്ള ഇന്ത്യ വിരുദ്ധത സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ആളിക്കത്തിക്കുന്ന പോസ്റ്റുകളൊക്കെ ഇടുന്ന നേതാവായിരുന്നു ഈ ഒസ്മാൻ ഹാദി. ഒസ്മാൻ ഹാദി കഴിഞ്ഞ ദിവസം, അതായത് ഈ കൊലപാതകത്തിന് തൊട്ട് മുമ്പ് ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിരുന്നു. അതായത് ഇന്ത്യയുടെ ഭൂപടം വിഭജിച്ച് പാകിസ്ഥാനും ബംഗ്ലാദേശും നൽകുന്ന രീതിയിൽ അത്യന്തം പ്രകോപനപരമായ ഒരു പോസ്റ്റായിരുന്നു. അപ്പോൾ ഈ രീതിയിലുള്ളൊരു നേതാവാണ് ഇപ്പോൾ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആരാണ് ഇതിന് പിന്നിൽ? ഇപ്പം ഇന്ത്യയിലൊക്കെ അജ്ഞാതൻ എന്നുള്ള രീതിയിൽ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ഇത് വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. സത്യത്തിൽ ഇത് പാകിസ്ഥാന്റെയും I S ഐയുടെയും ഒരു ഹാൻഡി വർക്കായിട്ടാണ് പൊതുവെ ഡിപ്ലോമാറ്റ്സ് ഒക്കെ മനസ്സിലാക്കുന്നത്. ആ രീതിയിലുള്ള ഒരു അനാലിസിസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.